അന്തിക്കാട് മഹാത്മകമ്മ്യൂണിക്കേഷൻസ് കേബിൾ ടിവി നെറ്റ്വർക്കിന്റെ മാസം തോറും നടത്തിവരാറുള്ള നറുക്കെടുപ്പും വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. മഹാത്മയുടെ അന്തിക്കാട് ഓഫീസിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാനതല ഉപന്യാസ മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ അന്തിക്കാട് ഹൈസ്കൂളിൽ പഠിക്കുന്ന ഐഷ നൌഷാദ് കഴിഞ്ഞ മാസത്തെ നറുക്കെടുപ്പിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണവും നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
കമ്മ്യൂണിക്കേഷൻ എല്ലാ മാസം നടത്തുന്ന ഈ നറുക്കെടുപ്പിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
സജീവൻ അന്തിക്കാട്, സജീവൻ താനാപ്പാടം, സിന്ധു എം, ഷിലീഷ് കൊട്ടാരത്തിൽ എന്നിവർ സംസാരിച്ചു. മഞ്ഞപ്പിത്തം സ്വദേശി ഹരീഷ് ചെറുകയിൽ, നായരങ്ങാടി സ്വദേശി ശ്രീധരൻ പുന്നപ്പുള്ളി, അന്തിക്കാട് സ്വദേശി ബാബു പണ്ടാരത്തിൽ, വാളമുക്ക് സ്വദേശി മോഹനൻ പണ്ടാരൻ എന്നിവരായിരുന്നു മാർച്ച് മാസത്തെ നറുക്കെടുപ്പിലെ വിജയികൾ.
കുട്ടിയോട് ഇവരുടെ ഒരു മത്സരം ഉണ്ടായിരുന്നു. ആ മത്സരം ഞാൻ അറിഞ്ഞിടത്തോളം കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഓരോ സ്കൂളുകളിലേക്ക് പ്രതിനിധീകരിച്ചിട്ട് മിടുക്കന്മാരെ മിടുക്കികളും വരും. അപ്പോൾ അവരോട് മുൻകൂട്ടി പറയില്ല ഇതിനെ പറ്റി എഴുതണ്ടേന്നുള്ളത്. അപ്പം ഇവര് ടാലൻ്റ് ഉണ്ടല്ലോ. അപ്പം ഇവരോട് പറഞ്ഞത് CV രാമനെ പറ്റി എഴുതാനാണ്. CV Raman നമുക്ക് ഇന്ത്യയിലേക്ക് നോബൽ സമ്മാനം കൊണ്ടുവന്ന ഒരു മഹാപ്രതിഭയാണ്. തമിഴ്നാട്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്.